തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തൃപ്രങ്ങോട് ദേവസ്വത്തിലെ നവീകരണം നടത്തിയ അയ്യപ്പ ക്ഷേത്രത്തിന്റെ സമർപ്പണം നടന്നു. ദേവസ്വത്തിന്റെ പിന്തുണയോടെ ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിന്റെ നവീകരണം നടത്തിയത്. കോവിൽ സ്വർണ്ണ നിറമുള്ള പെയിന്റടിച്ചും അറ്റകുറ്റപ്പണികൾ നടത്തിയുമാണ് നവീകരിച്ചത്.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
കോവിലിനു ചുറ്റും ബംഗളൂരുവിൽ നിന്നെത്തിച്ച തറക്കല്ലുകൾ പാകി. തൃപ്രങ്ങോട് ശിവക്ഷേത്രത്തിലെ ഉപദേവനാണ് ഇവിടെയുള്ള അയ്യപ്പൻ. കാലപ്പഴക്കം കാരണം അയ്യപ്പക്ഷേത്രത്തിന് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ഇതോടെയാണ് ഭക്തജനങ്ങൾ ക്ഷേത്രം നവീകരിക്കാൻ തീരുമാനിച്ചത്. ശിവക്ഷേത്രത്തിലെ പ്രദക്ഷിണ വഴിയുടെ പ്രവൃത്തി നടന്നുവരികയാണ്. ഇതിനൊപ്പം അയ്യപ്പക്ഷേത്രവും നവീകരിക്കാമെന്ന ആശയം വന്നതോടെ ദേവസ്വം ഭക്തർക്ക് പൂർണ്ണ പിന്തുണ നൽകുകയായിരുന്നു. വൃശ്ചികം 1-ന് രാവിലെ നടന്ന ചടങ്ങിൽ ശരണം വിളികളോടെയാണ് ഭക്തർ നവീകരിച്ച ക്ഷേത്രം അയ്യപ്പസ്വാമിക്ക് സമർപ്പിച്ചത്. അയ്യപ്പക്ഷേത്രത്തിലെ മേൽശാന്തി അരീക്കര ശങ്കരനാരായണൻ നമ്പൂതിരി കർപ്പൂരാഴി തെളിയിച്ച് പൂജ നടത്തി. ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ കെ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്ര നവീകരണ കമ്മിറ്റി പ്രസിഡന്റും ഗുരുസ്വാമിയുമായ T K Gangadhara Panicker, committee secretary Rajendrakumar Panattu, vice president Suresh Babu Kanammal, P Balakrishnan, Sajeesh Babu Triprangode, T Mukesh, Devaswom ജീവനക്കാരനായ വി ആർ പ്രകാശ്, കെ രഘുനാഥ്, ജയശങ്കർ വടക്കേപ്പാട്ട് എന്നിവർ പ്രസംഗിച്ചു. തൃപ്രങ്ങോട് ശിവക്ഷേത്രത്തിൽ അഖണ്ഡ ശിവനാമ ജപവും നടന്നു. ജപത്തിന്റെ 17-ാം വാർഷികമാണ്. 17 വർഷം മുമ്പ് വൃശ്ചികം 1-ന് ശിവക്ഷേത്രത്തിൽ തുടങ്ങിയ ശിവനാമ ജപം എല്ലാ ദിവസവും മുടക്കമില്ലാതെ നടന്നുവരുന്നുണ്ട്. വാർഷികത്തിന്റെ ഭാഗമായി രാവിലെ ആരംഭിച്ച ജപം വൈകിട്ട് ദീപാരാധന വരെയാണ് നടക്കുന്നത്. മണ്ഡലകാലത്തിന്റെ ഭാഗമായി എല്ലാ ദിവസവും രാവിലെ ശിവക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്ക് ദേവസ്വം പ്രഭാത ഭക്ഷണവും വിതരണം ചെയ്യും. വെട്ടം ന്യൂസ്, തൃപ്രങ്ങോട്.